പ്രിയ മിത്രങ്ങളെ, കേരളക്കരയിൽ യുക്തിവാദികൾ ബൈബിളിനു എതിരെ ശാസ്ത്രത്തെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമാണ്. ശാസ്ത്രത്തിന്റെ പേരിൽ അവതരിപ്പിക്കുന്ന അവരുടെ ഈ അവകാശവാദങ്ങളിൽ എത്ര കഴമ്പുണ്ട്? നമുക്ക് ഒന്ന് പരിശോധിക്കാം.
പ്രപഞ്ച പഠനത്തിന് സയൻസിൻ്റെ കയ്യിൽ കൃത്യമായ ടൂളുകളുണ്ട്. ക്വാണ്ടം മെക്കാനിക്സും റിലേറ്റിവിറ്റി തിയറിയുമാണ് ആ ടൂളുകൾ. ആ ടൂളുകൾ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാൻ സാധിക്കുകയുള്ളൂ.
മിത്രങ്ങളെ, കേരളത്തിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വാദപ്രതിവാദത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് അവർ പറയുന്ന വിഷയങ്ങൾക്ക് മറുപടി പറയാൻ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അല്ലെ ട്രെയിനിങ് ഇല്ലാത്ത ആളുകളെ വിളിച്ച് ഇങ്ങനെയുള്ള ആളുകളുടെ മുൻപിൽ സയൻസിൻ്റെ കുറേ ഘനകരമായ വാക്കുകളും തിയറീസും പ്രിൻസിപ്പിൾസും ലോസൊക്കെ അങ്ങ് പ്രസൻറ്റ് ചെയ്യുക. ഇവിടെ തന്നെ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഡിബേറ്റിൽ ടോമി സെബാസ്റ്റ്യൻ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചും ഗ്രാവിറ്റേഷണൽ തിയറിയെക്കുറിച്ചും പറയുന്നു. ഗ്രാവിറ്റേഷണൽ തിയറിയൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ അങ്ങ് സർപ്രൈസ് ആകും. ക്വാണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ അതിശയമാകും. കാരണം ഈവൻ എം എസ് സിയിലെ ക്വാണ്ടം ഫിസിക്സ് പഠിക്കുന്ന ആളുകൾക്ക് പോലും വിഷമമുള്ളൊരു വിഷയമാണ് ക്വാണ്ടം ഫിസിക്സ്. സോ ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് ആളുകൾ പേടിച്ചു പോകും. ഞാൻ ഓർപ്പിക്കട്ടെ, ഈ വീഡിയോ ഞാനൊരു വീഡിയോയിൽ നിന്നെടുത്ത ക്ലിപ്പിംഗ് ആയത്. ഈ വീഡിയോയിൽ ടോമി സെബാസ്റ്റ്യൻ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ക്വാണ്ടം ഫിസിക്സും ഗ്രാവിറ്റേഷണൽ ഫിസിക്സും പ്രപഞ്ചോൽപത്തി കഴിഞ്ഞ് കോസ്മോളജിയിൽ വരുന്നതാണ്. പ്രപഞ്ചോൽപത്തി എന്ന് പറഞ്ഞാൽ കോസ്മോഗണി, പ്രപഞ്ചോൽപത്തി കഴിഞ്ഞുള്ളതാണ് കോസ്മോളജി. കോസ്മോഗണിയെക്കുറിച്ച് വാദപ്രതിവാദം ചെയ്യുവാൻ വേണ്ടി കോസ്മോളജിയിൽ നിന്നുള്ള രണ്ട് വലിയ ഭാരമുള്ള വാക്കുകൾ താൻ ഡ്രോപ്പ് ചെയ്യുകയാണ്. ഈ ക്വാണ്ടം ഫിസിക്സും ഗ്രാവിറ്റേഷണൽ നിയമങ്ങൾ ഈ ടോമിയൊക്കെ അഡ്വക്കേറ്റ് ചെയ്യുന്ന ബിഗ് ബാങ് തുടങ്ങി എത്ര സമയം കഴിഞ്ഞാണ് അത് എക്സിസ്റ്റൻസിൽ വന്നതെന്ന് പോലും ഇതുവരെ ഒന്ന് ഷുവറല്ല. അതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അപ്പം ഭൂമി എക്സിസ്റ്റൻസിൽ ഉത്പത്തിക്ക് മുൻപുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ ക്വാണ്ടം ഫിസിക്സും പ്രസക്തമല്ല, ഗ്രാവിറ്റേഷണലും പ്രസക്തമല്ല. കാരണം അവിടെ ക്വാണ്ടം ഫിസിക്സ് ഉണ്ടായിരുന്നോ, ക്വാണ്ടം ഇഫക്ട്സ് ഉണ്ടായിരുന്നോ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സസ് ഉണ്ടായിരുന്നോ, ഇന്നും അത് ശാസ്ത്രത്തിന് വ്യക്തമല്ല. അതുകൊണ്ട് ക്രിസ്തീയ മിത്രങ്ങളോട് ഒരഭ്യർത്ഥനയുണ്ട്. ശാസ്ത്രത്തിലെ വലിയ വാക്കുകൾ ആരെങ്കിലും കൊണ്ടുവന്ന് നിങ്ങളുടെ മുൻപിൽ കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഉടനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിരീശ്വരവാദികൾ ശാസ്ത്രത്തെ വെറും ഒരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്, ശാസ്ത്രത്തെ ശാസ്ത്രമായിട്ടല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ടോമി പറഞ്ഞ ഈ ക്വാണ്ടമും ടോമിയുടെ പറഞ്ഞ ആ ഗ്രാവിറ്റേഷനും പ്രപഞ്ചോൽപത്തിക്ക് പ്രപഞ്ചോൽപത്തിയുടെ സമയത്ത് ഉണ്ടായിരുന്നോന്ന് ഇന്നും ശാസ്ത്രലോകത്തിന് ക്ലിയർ അല്ല. അപ്പം പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ക്വാണ്ടമിന്റെ കാര്യവും ഗ്രാവിറ്റേഷന്റെ കാര്യവും പറയുന്നത് പ്രസക്തമല്ല. ഈവൻ ബിഗ് ബാങ് തിയറിയിലെ ആദ്യത്തെ ചില നിമിഷങ്ങളോ മിനിറ്റുകളോ മണിക്കൂറുകളോ ഈ കാര്യങ്ങൾ പ്രസക്തമായിരുന്നോ ഇല്ലയോ എന്ന് ഇതുവരെയും വേണ്ട വ്യക്തതയില്ല. ദൈവജനം ഇത് മനസ്സിലാക്കണം. ആര് ശാസ്ത്രത്തിന്റെ പേരിൽ ബൈബിളിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പഠിക്കണം. കോസ്മോളജിയെക്കുറിച്ച്, കോസ്മോഗണിയെക്കുറിച്ച് സംസാരിക്കേണ്ട ആള് കോസ്മോളജിയിൽ നിന്നുള്ള ചില പ്രിൻസിപ്പിൾസ് എടുത്ത് പറയേണ്ട ആവശ്യം എന്ത്? എന്തിന്? നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പം ഈ നിരീശ്വരവാദികൾ അവരുടെ ഒത്തിരി ആർഗ്യുമെന്റ്സ് അത് മാറ്റി ആർഗ്യൂ ചെയ്യാൻ തുടങ്ങും. ഞങ്ങൾ ഈ വിഷയത്തിൽ പല വീഡിയോസ് റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതൊന്നും മിസ് ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്ലീസ് റിമെമ്പർ വൺ തിങ്, അവരിൽ ചിലർക്ക് ശാസ്ത്ര പശ്ചാത്തലം ഉള്ളതുകൊണ്ട് ആ പശ്ചാത്തലം ഉപയോഗിച്ച് അപ്രസക്തമായ കാര്യങ്ങൾ പറഞ്ഞ് അവർ ജനത്തെ പീഡിപ്പിക്കുകയാണ്. അതുതന്നെയാണ് ടോമി ഇവിടെ ചെയ്തിരിക്കുന്നത്. Please understand this. God bless you.
പ്രിയ മിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.